Ladymode പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്നത് നൈറ്റ് പോലത്തെ കുർത്തീസാണ്. നമ്മൾ ഇതിനു മുമ്പ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം സോൾഡ് ഔട്ടായി. ഇപ്പോൾ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ് വരുന്നത്. നോർമൽ വരുമ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, സിബ് വന്നിട്ട് ഫീഡിങ് ഓപ്ഷനായിട്ട് വരുമ്പോൾ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്.
വരുന്നത്.
നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ നമ്മുടെ സ്ലീവൊക്കെ നല്ല പഫ് സ്ലീവോട് കൂടി ഇത് സിബായിട്ടാണ് ഇവിടെ വരുന്നത്. മെറ്റേണിറ്റി പീരീഡിലും നമുക്ക് ഫീഡിങ് ഓപ്ഷനുള്ള ടൈമിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടാണ്. എല്ലാം തന്നെ കോട്ടണിലാണ് വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതിന്റെ കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ എൻഡിൽ ഇതുപോലെ നല്ല ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എലൈൻ മോഡലാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
നല്ല ഡീപ്പ് മജന്തയും ഗ്രീനും ആയിട്ടുള്ള കോമ്പിനേഷനാണ്. പർപ്പിൾ തന്നെ അതിൻ്റെ സ്ലീവ് എൻഡും സ്ലീവും ഡിഫറെൻറ്റ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഞാൻ
ഇതൊക്കെ നമുക്ക് സിപ്പാണ്, ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക, ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല യെല്ലോയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. അതിൽ നമുക്ക് ഫ്രില്ല് വരുന്നത് നല്ല റെഡ് ആണ് കേട്ടോ. റെഡ് ആണ്. ഇപ്പൊ യെല്ലോ റെഡ് കോമ്പിനേഷൻ ഭയങ്കര ട്രെൻഡായിട്ടുള്ള കളറാണ്. ഇത് നമുക്ക് സിബ് ഓപ്ഷൻ വരുന്നില്ല, നമ്മുടെ ടോപ്സ് പോലെ തന്നെയാണ് വരുന്നത്.
വരുന്നത്.
ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതിന്റെ റിവേഴ്സ് ഓർഡറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ലാർജ് എക്സൽ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്, peach and dark maroon combination. Next വരുന്നത് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. നമ്മൾ ഇതിന്റെ റിവേഴ്സ് ഓർഡർ കണ്ടായിരുന്നു. എല്ലാം തന്നെ കോട്ടണിലാണ്. നമുക്ക് നല്ലൊരു ക്ലൈമറ്റ് വെയർ ആയിട്ട് നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. എങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.